കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ആ പഴയ കുന്നക്കുരുടി എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അല്പനേരത്തെ ചിന്തയ്ക്കായി 1 പത്രൊസ് 4-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യം വായിക്കുന്നു. സകലത്തിനും മുമ്പേ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിക്കും. സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. ഇവിടെ അപ്പോസ്തലനായ പത്രോസ് ചിതറിപ്പാർക്കുന്ന ദൈവജനത്തിന് നൽകുന്ന ഒരു കൽപ്പനയാണ് നാം ഇപ്പോൾ വായിച്ചു കേട്ടത്. സകലത്തിനും മുമ്പേ നിങ്ങൾ തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിക്കും. പല ദേശങ്ങളിലായി ചിതറിപ്പോയത് നിമിത്തം അവർ തമ്മിലുള്ള ആ സ്നേഹബന്ധം ഒരുപക്ഷെ കുറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം പത്രോസ് അവർക്ക് ഈ കൽപ്പന നൽകുന്നത്, തമ്മിൽ സ്നേഹമുള്ളവരായിരിക്കും. പ്രിയ ദൈവമക്കളെ, ദൈവജനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ ദൈവത്തിൻ്റെ മക്കളാണ്, അല്ലെങ്കിൽ ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനമാണ് ദൈവജനം. ഈ ദൈവജനം സ്നേഹത്തിൽ വസിക്കണം എന്നുള്ളത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ് എന്നുള്ളത് നമുക്ക് തിരുവനന്തപുരത്തിൽ നിന്ന് വ്യക്തമാണ്. എന്തുകൊണ്ടാണ് നാം സ്നേഹമുള്ളവരായിരിക്കണം എന്ന് പറയാൻ കാരണമായി തീർന്നത്? നാം നിത്യമായ സ്നേഹം അനുഭവിച്ചവരാണ്. പാപത്തിൻ്റെ പടിക്കുഴിയിൽ കടന്നിരുന്ന നാം, നിത്യമായ ശിക്ഷാവിധിക്ക് പോകേണ്ടിരുന്ന നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ സ്നേഹം നിമിത്തം നമുക്ക് ആ ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ ലഭിക്കാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെയുള്ള സ്നേഹം അനുഭവിച്ച നാം മറ്റുള്ളവരെ സ്നേഹിക്കണം എന്നുള്ളത്, അല്ലെങ്കിൽ ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കുവെക്കണം എന്നുള്ളത് തിരുവചനം നമുക്ക് നൽകുന്നൊരു കൽപ്പനയാണ്. ഇവിടെ പത്രോസ് അത് തന്നെയാണ് അവർക്ക് നൽകുന്നത്, തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിക്കും. എന്തുകൊണ്ടാണ് തമ്മിൽ സ്നേഹമുള്ളവരായിരിക്കണമെന്ന് ഇവിടെ പത്രോസ് അതിൻ്റെ കാരണം പറയുന്നുണ്ട്? സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറിക്കുന്നു. പ്രിയ ദൈവമക്കളെ, പിതാവായ ദൈവം നമ്മെ സ്നേഹിച്ചപ്പോൾ നമ്മുടെ പാപങ്ങളെ കണക്കിടാതെയാണ് സ്നേഹിച്ചത്.
ഒരുപക്ഷെ നമ്മുടെ പാപങ്ങളെ കണക്കിട്ടായിരുന്നെങ്കിൽ നാം നിത്യമായ ശിക്ഷാവിധിക്ക് മാത്രം യോഗ്യരായി തീർന്നേനെ. എന്നാൽ നാം യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം 16-ാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. നമുക്ക് ഏവർക്കും വളരെ സുപരിചിതമാണ്. നാം എന്നും ആരാധന ചിന്തകളിൽ പലപ്പോഴുമായി കേൾക്കുന്ന ഒരു ചിന്തയാണ്, ചിന്തിക്കുന്ന ഒരു വേദഭാഗമാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അവിടെ ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നാണ് പറയുന്നത്. അല്ല സ്നേഹിക്കാൻ പോകുന്നു എന്നുള്ളതല്ല, സ്നേഹിച്ചു. അവിടെ ദൈവം സ്നേഹിച്ചു കഴിഞ്ഞു നമ്മെ ഓരോരുത്തരെ. അപ്പോൾ അങ്ങനെയുള്ള ആ സ്നേഹം നമ്മുടെ പാപങ്ങളെ മായ്ച്ചു കളയാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അതാണ് സ്നേഹത്തിൻ്റെ പ്രത്യേകത. അതാണ് ദൈവസ്നേഹത്തിൻ്റെ പ്രത്യേകത എന്നുള്ളത്. ഈ ദൈവസ്നേഹം നമ്മിൽ വസിക്കുന്നുണ്ടെങ്കിൽ നമുക്കും പാപങ്ങളുടെ ബഹുത്വത്തെ മായ്ച്ചു കളയാൻ, മറച്ചു കളയാൻ തക്കവണ്ണം ഇടയായിത്തീരും. പലപ്പോഴും നമ്മുടെ ഇടയിൽ ഭിന്നത ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്നുള്ളത് സ്നേഹമില്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. ഒരു സഹോദരനോട് ക്ഷമിപ്പാൻ അല്ലെങ്കിൽ മറ്റ് സഹോദരന് വേണ്ടി വിട്ടുകൊടുക്കുവാൻ നാം ആരും തയ്യാറല്ല. പലപ്പോഴും ഞാനായിരിക്കണം ഒന്നാമൻ എന്നുള്ള ചിന്തയിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. പ്രിയ മക്കളെ, നാം നമ്മുടെ സഹോദരന് വേണ്ടി ഒന്നും നാം വിട്ടുകൊടുത്തു നോക്കി, അവിടെ പാപങ്ങളുടെ ബഹുത്വത്തെ ആ സ്നേഹം നിമിത്തം, ആ സ്നേഹം മൂലം നാം മറിച്ചു കളയുകയാണ്. എന്നാൽ നാം വാശി കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ സഹോദരനോട് അസൂയപ്പെടുമ്പോഴോ അവിടെ നാം പാപം ചെയ്യുകയാണ്. ഈ അസൂയപ്പെടുന്ന കാര്യം ആ സഹോദരൻ അറിയുമ്പോൾ ആ സഹോദരനും തിരിച്ച് അസൂയ തോന്നുന്ന അല്ലെങ്കിൽ ദേഷ്യം വരുന്ന ഒരു കാര്യം. അപ്പോൾ അവിടെ പാപം ഓരോന്നായി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് സ്നേഹമില്ലാതെ പോയാൽ പാപങ്ങൾ പെരുകി വരുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രിയമക്കളെ, നമ്മുടെ ജീവിതം വളരെ ക്ഷണികമാണ്.
പത്രോസിൻ്റെ ലേഖനത്തിൽ തന്നെ നാം വായിക്കുന്നുണ്ട്, പുല്ലുണങ്ങി അത് വാടിപ്പോകുന്നത് പോലെയാണ് ഒരു ജഡത്തിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഒരു ശരീരത്തിൻ്റെ പ്രത്യേകത. ആ മൺകൂടാരമായിരിക്കുന്ന ശരീരത്തിൽ വസിക്കുന്നവരാണ് നാം, ജീവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഏത് നേരവും നമുക്ക് എന്തും സംഭവിക്കാം. ഒരു ഉറപ്പും നമുക്ക് പറയാൻ പറ്റില്ല എന്ത് സംഭവിക്കുമെന്നുള്ളത്. അപ്പോൾ ദൈവം നൽകിയിരിക്കുന്ന ഈ ക്ഷണജീവിതം അന്യോന്യം സ്നേഹത്തിൽ, ഇവിടെ പത്രോസ് പറഞ്ഞ പോലെ തമ്മിൽ ഉറ്റ സ്നേഹമുള്ളവരായിരിക്കുക, നല്ല ഐക്യമത്യത്തിൽ ഒരുമനപ്പെട്ട് സ്നേഹബന്ധത്തിൽ അനുദിനം പോകുവാൻ തക്കവണ്ണം നമുക്കേവർക്കും സാധിക്കണം. അങ്ങനെയെങ്കിൽ നാം പാപത്തിൻ്റെ ബഹുത്വത്തെ നാം അറിയാതെ തന്നെ മായ്ച്ചു കളയുകയാണ്. എങ്ങനെ? സ്നേഹം നിമിത്തം. അങ്ങനെ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, നമ്മുടെ സഹോദരങ്ങളെ കരുതുവാൻ, സഹോദരങ്ങളോട് ക്ഷമിപ്പാൻ, സഹോദരങ്ങളെ സ്നേഹിപ്പാൻ, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.